ഭാരതത്തിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഒരുപോലെ ആചരിക്കപ്പെടുന്ന ഒരു ഉത്സവമാണ് നവരാത്രി. ഓരോ സംസ്ഥാനങ്ങളിലും വിവിധ തരത്തിലും വിവിധ രൂപത്തിലും വിവിധ വർണ്ണത്തിലുമാണ് നവരാത്രി ആഘോഷിക്കുന്നത്. കേരളത്തിലും അപ്രകാരം തന്നെ. എന്നാൽ കേരളത്തിലും കർണാടകത്തിലും താമസിക്കുന്ന ഗൗഡസാരസ്വ ബ്രാഹ്മണരുടെ കാര്യം പറഞ്ഞാൽ അവരുടെ ആഘോഷത്തിൻ്റെ രീതി ഒരു പ്രത്യേക തരത്തിലാണ്. നവരാത്രി ആഘോഷം എന്നാൽ ഭജനയോ മറ്റ് കലാപരിപാടികളോ അല്ല. ഗൗഡസാരസ്വ ബ്രാഹ്മണരെ സംബന്ധിച്ച് അവരാഘോഷിക്കുന്നത് സുമംഗലികളായ സ്ത്രീകൾ ഓരോ കുടുംബത്തിൽ നിന്നും പങ്കെടുത്ത് ലളിതാ സഹസ്രനാമത്തിൻ്റെ ഓരോ ഏടുകളും ഓരോ പേരുകളും ഉച്ചരിച്ച് ഓരോ സഹസ്രനാമം ഉച്ചരിച്ച് ദുർഗാദേവിക്ക് കുങ്കുമാർച്ചന ചെയ്യുന്നതാണ് ഗൗഡസാരസ്വ ബ്രാഹ്മണരുടെ, കൊങ്കണി ബ്രാഹ്മണരുടെ നവരാത്രി ആഘോഷത്തിൻ്റെ പ്രത്യേകത. തിരുവനന്തപുരത്തെ ഗൗഡസാരസ്വ ബ്രാഹ്മണർ എണ്ണത്തിൽ കുറവാണെങ്കിലും ആഘോഷത്തിൻ്റെ കാര്യത്തിൽ മുൻപിലാണ്, ആഘോഷത്തിൻ്റെ കാര്യത്തിൽ ഒറ്റക്കെട്ടാണ്. അവരുടെ പ്രാർത്ഥനാ മന്ദിരമായ സെക്രട്ടേറിയറ്റിനടുത്തുള്ള നരസിംഹവിലാസത്തിലെ സമാജ മന്ദിരത്തിലാണ് ഇപ്പോൾ പരിപാടികൾ നടന്നു വരുന്നത്. കുങ്കുമാർച്ചനയ്ക്കായി സുമംഗലികൾ ഓരോ ദിവസവും വിവിധ വർണ്ണത്തിലുള്ള സാരികൾ ഉടുത്ത് ആചാരാനുസരണം കുങ്കുമാർച്ചന നടത്തുന്നു. അതിനുശേഷം പങ്കെടുത്ത സ്ത്രീകൾ മുതിർന്നവർക്കും കൂടെയുള്ളവർക്കും വെറ്റിലയും പാക്കും നൽകി ആദരിക്കുന്നു. അവരിൽ നിന്ന് അനുഗ്രഹങ്ങൾ തേടുന്നു, അനുഗ്രഹങ്ങൾ സ്വീകരിക്കുന്നു. വരും വർഷങ്ങളിലേക്ക് കുടുംബത്തിന് സുമംഗലമായ മംഗളകരമായ ഒരു വർഷം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Gangadhara Gaja Charma Dhara Gangadhara Gaja.
ശക്തി സ്വരൂപിണി മഹാമായേ, ശക്തി സ്വരൂപിണി മഹാമായേ, തുക്ക ഉപാസന കർത്തായം മീരാതി ദിസോ. ശക്തി സ്വരൂപിണി മഹാമായേ തുക്ക.
നവരാത്രി ആഘോഷമാണ് ഇവിടെ നടക്കുന്നത്. ഞങ്ങളുടെ സഭ സ്റ്റാച്യുവിലാണ്. ഇവിടെ 10 ദിവസവും നല്ല ആഘോഷത്തോടു കൂടി നമ്മൾ നവരാത്രി ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഞങ്ങളുടെ പൂജാ റൂമാണ്. പൂജാ റൂമിൽ നമ്മളെല്ലാം അലങ്കരിച്ച് കൊലുബൊമ്മയൊക്കെ വെച്ച്, അതുപോലെ നവധാന്യം, അഷ്ടമംഗല്യം ഇതെല്ലാം വെച്ചിട്ടാണ് നമ്മൾ നവരാത്രി ആഘോഷിക്കുന്നത്. ഇതിൽ ഫസ്റ്റ് ദിവസം തൊട്ട് 9-ാം ദിവസം വരെ വൈകിട്ട് എല്ലാ സുമംഗലികളും പൂജ ചെയ്യുന്നുണ്ട്. അതിൽ 8-ാം ദിവസം വരുന്ന ദുർഗാഷ്ടമി ദിവസം വരെ കുങ്കുമാർച്ചനയും, 9-ാം ദിവസം വൈകിട്ട് ലക്ഷ്മി പൂജയും, 10-ാം ദിവസം വിജയദശമി ദിവസം രാവിലെ പൂജയെടുപ്പ്, അതേപോലെ വിദ്യാരംഭം, അതിനുശേഷം നവകന്യാ പൂജയും നടത്തുന്നു. വൈകിട്ട് 6 മണിയാകുമ്പോൾ നമ്മളിവിടെ സുമംഗലികൾ എല്ലാവരും ചേർന്ന് വിളക്കുകൾ കത്തിക്കുകയും അതിനുശേഷം കുങ്കുമാർച്ചന നടത്തുകയും ചെയ്യുന്നു. ഇത് ലളിതാ സഹസ്രനാമാർച്ചനയാണ്. ലളിതാ സഹസ്രനാമം ജപിച്ചു കുങ്കുമാർച്ചന നടത്തുന്നു. അതിനുശേഷം ഭജന, പിന്നെ താമ്പൂലം റെഡിയാക്കും. അതെല്ലാവരും സുമംഗലികൾ പരസ്പരം കൈമാറും. അതിനുശേഷം ഞങ്ങളുടെ ഗൗഡസാരസ്വ ബ്രാഹ്മണരുടെ ഒരു ആചാരപ്രകാരം സുമംഗലികൾക്ക് ഓണ്ടിബറാബ എന്ന് പറയും. അതായത് നമ്മൾ ഈ സാരിയുടെ മുന്താണി ഇങ്ങനെ പിടിച്ചിട്ട് അതിൽ അരി, നാളികേരം, അഷ്ടമംഗല്യം, വസ്ത്രം ഇതെല്ലാം വെച്ചിട്ട് കൊടുക്കുന്ന ഒരു രീതിയുണ്ട്. അതും ചെയ്യും. അതിനുശേഷം ദീപാരാധന, പ്രസാദ വിതരണം. ഇതാണ് നമ്മൾ 9 ദിവസം തുടർച്ചയായിട്ട് ചെയ്യുന്ന ഒരു ആഘോഷം.
തവനാഥം ത്വയി ക്രീഡം മച്ചിത്തേ സന്നിധാപയ ന സ്നാനസന്ധ്യേ ന ജപാദസേവനം സർവാംഗൈ
श्रीमद सुधीन्द्र तीर्थ स्वामी गुरु महाराज की, श्रीमद संयमेंद्र तीर्थ स्वामी गुरु महाराज की।
സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധകേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. എല്ലാ വർഷവും നമ്മൾ നവരാത്രി ആഘോഷിക്കാറുണ്ട്. ഈ നവരാത്രി പ്രാരംഭം ചെയ്യുന്നത് ആശ്വിന മാസം, അതായത് സംസ്കൃത മാസത്തിലെ ചൈത്രമാസമാണ് പ്രധാന മാസം, പ്രഥമ മാസം. അങ്ങനെ ഓരോ മാസവും കഴിയുമ്പോൾ ആശ്വിന മാസത്തിൽ ആദ്യത്തെ 9 രാത്രികളാണ്. അതായത് ആശ്വിന മാസത്തിലെ ശുക്ലപക്ഷ പ്രഥമ മുതൽ ദശമി വരെയാണ് ഈ നവരാത്രി. ദശമിക്ക് വിജയദശമിയായിട്ടാണ് ആഘോഷിക്കുന്നത്. അപ്പോൾ എല്ലാ ദിവസവും ഈ നവരാത്രി ദിവസങ്ങളിൽ ഓരോ ദിവസവും ഓരോ ദേവിയുടെ ഭാവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. അതിൽ എട്ടാമത്തെ ദിവസം ദുർഗാഷ്ടമിയും ഒമ്പതാമത്തെ ദിവസം മഹാലക്ഷ്മിയും 10-ാമത്തെ ദിവസവും വിജയദശമി ദിവസത്തിൽ സരസ്വതീ ദേവിയുമായിട്ടാണ് സങ്കല്പം. ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി സ്വരൂപിണി. അപ്പോൾ ഇത് പൊതുവെ ആഘോഷിക്കുന്നത് നമ്മൾ ഗൗഡസാരസ്വത ബ്രാഹ്മണർ നവരാത്രി ദിവസങ്ങളിൽ രാത്രിയിൽ സുമംഗലികളെല്ലാം ഒന്നുകൂടുകയും അത് വീട്ടിലാവാം, ഇതുപോലെ പ്രാർത്ഥനാ മന്ദിരത്തിലാവാം, അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിലാവാം. ഇതിൻ്റെയൊക്കെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് ഒരു കൂടിച്ചേരലാണ്.
प्रतिपदीला घटस्थापना घटिबससी आही। नवरात्रि नवरात्रि नव नव मोहन शुभरात्रि। शक्तिस्वरूपिणी महामाये, शक्तिस्वरूपिणी महामाये तुका उपासना करताय मी राती दिसो। शक्तिस्वरूपिणी महामाये तुका उपासना करताय मी राती दिसो। नवरात्रि नवरात्रि नव नव मोहन शुभरात्रि। वागदीश्वरी पार्वती पद्मासनस्थिति महालक्ष्मी। वागदीश्वरी Parvati पद्मासनस्थिति महालक्ष्मी हंसवाहिनी सरस्वती हंसवाहिनी सरस्वती येति निरूपयि तुझी शक्ती हंसवाहिनी सरस्वती येति निरूपयि तुझी शक्ती। नवरात्रि नवरात्रि।